Sweet ഇഷ്ടമില്ലാത്തത് ആരാണ്? പുറത്തുനിന്ന് വാങ്ങിക്കഴിക്കുന്ന ഏത് സ്വീറ്റ്സിനേക്കാളും രുചിയായും ഗുണപരമായും എങ്ങനെ ഒരു ടേസ്റ്റി Sweet ഉണ്ടാക്കാമെന്ന് ഈ വീഡിയോയിൽ പറയുന്നു. പഞ്ചസാരയും തേനും ശർക്കരയും ഒന്നുമില്ലാതെ നാച്ചുറലായ മധുരം കൊണ്ട് എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവയിൽ ഉണ്ടാക്കാവുന്ന ഒരു സ്വീറ്റാണിത്. മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഡയബറ്റിക്സ് പേഷ്യൻസിന് പോലും മിതമായ അളവിൽ ഇത് കഴിക്കാവുന്നതാണ്. നട്ട്സൊക്കെ ചേർക്കുന്നതിനാൽ ഈന്തപ്പഴത്തിൻ്റെ മധുരം കുറയ്ക്കാൻ സാധിക്കുന്നു. സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാവുന്ന ഈ Sweet എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു 10-22 ഈന്തപ്പഴം കുരു കളഞ്ഞ് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു പാനിൽ 2 ടീസ്പൂൺ എള്ളിട്ടിട്ട് ലോ ഫ്ലെയിമിൽ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. എള്ളിത് പിന്നെ ഇത് കോട്ട് ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. എള്ള് വറക്കുമ്പോൾ അത് കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. എന്നിട്ടിതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതേ പാനിൽ തന്നെ 2 കപ്പ് മിക്സഡ് നട്ട്സ് ഇട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. അതിനുശേഷം അതേ പാനിൽ 1 സ്പൂൺ നെയ്യൊഴിച്ച് മുറിച്ച് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം സോഫ്റ്റ് ആകുന്നത് വരെ വറുത്തെടുക്കുക. വറക്കുക എന്നുള്ളത് വഴറ്റിയെടുക്കുക. എന്നിട്ടത് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ തണുത്ത റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സും 3 ഏലക്കായും കൂടെ പൊടിച്ച് അതൊരു ബൗളിലേക്ക് ഇടുക. അതിനകത്ത് ലേശം ഉപ്പ് കൂടെ ചേർക്കണം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് മിക്സിക്കകത്ത് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഈന്തപ്പഴം കൂടെ അരച്ചെടുക്കുക. എന്നിട്ട് ഈ അരച്ച ഈന്തപ്പഴം ഈ നട്ട്സിൻ്റെ പൊടിയിലേക്ക് ഇടുക. എന്നിട്ട് നട്ട്സിൻ്റെ പൊടിയും ഈന്തപ്പഴവും കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്യണം, നല്ലതായിട്ട് യോജിക്കണം. അങ്ങനെ യോജിച്ച് അതിങ്ങനെ ഉരുട്ടിയെടുക്കണം. അത് പല ഷേപ്പിൽ നമുക്ക് ചെയ്യാം. ഇവിടെ ഞാൻ നീളത്തിലാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. എന്നിട്ടിത് ബട്ടർ പേപ്പറിൽ വെച്ച് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോഴിത് മുറിച്ചെടുക്കാനായിട്ട് എളുപ്പമാണ്. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇത് നമ്മൾ മുറിച്ചെടുക്കുക. നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ അത് നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നല്ല ടേസ്റ്റിയായിട്ടും ഹെൽത്തിയുമായ Sweet ഇവിടെ തയ്യാറായി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത ഒരു നല്ല റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.